എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
ഓ, ഇന്നും കിട്ടിയില്ലേ?
കിട്ടി.
ആ, എന്തായിരുന്നു വിഷയം?
തിരുവനന്തപുരം ബാഴ്സലോണയാക്കുമെന്ന പ്രഖ്യാപനം നടത്തി വർഷാന്തരങ്ങൾക്ക് പുറകിൽ അധികാരം കസേരയിലേക്ക് നടന്നു പോയ ആളെ നമുക്കറിയാലോ. ഇപ്പോഴും അദ്ദേഹം അവിടെയുണ്ട്.
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ബാഴ്സലോണ പ്രഖ്യാപനം നടത്തിയത് കോൺഗ്രസിന്റെ നേതാവും അതിന്റെ അഖില ലോക പ്രമുഖരുമാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന്റെ ബാഴ്സലോണ പ്രഖ്യാപനം എവിടെ എന്ന ഓഡിറ്റ് കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നടത്തില്ല. ഇരിക്കട്ടെ.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
ബാഴ്സലോണ പ്രഖ്യാപനം നടത്തിയ തിരുവനന്തപുരം എം പിയെ സംബന്ധിച്ച് അദ്ദേഹം നടത്തിയിട്ടുള്ള മാലിന്യമുക്ത തിരുവനന്തപുരം പദ്ധതിക്ക് അദ്ദേഹം നടത്തിയിട്ടുള്ള സംഭാവനയെ സംബന്ധിച്ച് എന്തേ കോൺഗ്രസ് നേതാവിന് ഒരക്ഷരമുരിയാടാൻ തോന്നിയില്ല?
ആവേശം കൊണ്ട് ഓരോന്ന് വിളിച്ചു പറഞ്ഞ് തടിയേടാക്കണ്ട, പണിയെടുക്കാതെ ജീവിക്കാൻ നോക്ക്.
പിന്നെ ഉയർന്നു വന്ന വിമർശനം എന്താണ്? ഇങ്ങനെ ശേഖരിക്കുന്ന മാലിന്യ കൂമ്പാരം എവിടെ കൊണ്ടുപോകുന്നു? തിരുവനന്തപുരത്തെ ഓടയുടെ സ്ലാബിനടിയിൽ കൊണ്ട് തള്ളുകയല്ലേ എന്നാണ് കോൺഗ്രസ് നേതാവിന്റെ വിലയിരുത്തൽ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
ഞാൻ അല്പം ഡീസന്റ് ആയി പോയതുകൊണ്ട് നിന്നെ പോലെ തറയാവാൻ എന്നെ കൊണ്ട് പറ്റില്ല കേട്ടോ.
പ്രതിപക്ഷത്തായിരുന്ന സി പി എമ്മിന്റെ നേതൃത്വത്തിൽ എരമക്കുഴിയും അതേപോലെ തന്നെ പാളയവും അതേപോലെ വിളപ്പിൽശാലയും എന്നേക്കുമായി അടച്ചുപൂട്ടി വികേന്ദ്രീകൃത മാലിന്യ നിർമ്മാർജ്ജനത്തിലേക്ക് കേരളത്തെ കൈപിടിച്ച് നടത്തിയ രാഷ്ട്രീയത്തിന്റെ പേരാണ് ഇടതുപക്ഷം എന്ന് പറയുന്നത്.
ജയ്ക്ക് പറയുന്ന കാര്യം എന്താണ്? റെയിൽവേ ഒരുപാട് മാലിന്യത്തിന് ഉത്തരവാദിയാണ്.
അതെ അതെ,
റെയിൽവേയുടെ മാലിന്യത്തിന് ഉത്തരവാദി റെയിൽവേ ആണെങ്കിൽ ബാക്കിയുള്ള മാലിന്യത്തിന് സർക്കാരും കോർപ്പറേഷനൊക്കെ ഉത്തരവാദിത്തം പറയണ്ടേ? ഇതേ ലോജിക്ക് വെച്ച്.
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം?
അല്ല, തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, അത് മന്ത്രിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ?
നോക്കൂ, മന്ത്രിയും മന്ത്രിയുടെ അനുചരനും വീമ്പിളക്കുന്നതല്ലാതെ യാഥാർത്ഥ്യബോധത്തോട് സംസാരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അങ്ങനെ പറയരുത്.
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം?
ഒന്നുകിൽ കാര്യങ്ങൾ പഠിക്കണം, അല്ലാതെ ഇങ്ങനെ വാതോരാതെ സംസാരിച്ചിട്ട് കാര്യമില്ല.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
താങ്കൾ പറയുന്നത് പ്ലാസ്റ്റിക് മാലിന്യത്തെ സംബന്ധിച്ചാണ്. ഞാൻ ചോദിക്കുന്നത് ജൈവ മാലിന്യങ്ങൾ എവിടെയാണ് റീസൈക്കിൾ ചെയ്യുന്നത്? താങ്കളൊന്ന് പറയൂ.
ആ ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
അതൊന്നും എനിക്കറിയാൻ മേല.
എന്ത് വിവരക്കേടൊക്കെയാ താങ്കൾ പറയുന്നത്?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
താങ്കൾ പറയുന്നത് അജൈവ മാലിന്യങ്ങളെ കുറിച്ചാണ്. ജൈവ മാലിന്യങ്ങൾ എവിടെ സംസ്കരിക്കപ്പെടുന്നു? അത് എങ്ങോട്ടാണ് കൊണ്ടുപോകുന്നത്? പന്നി ഫാമിലേക്ക് കൊണ്ടുപോകുന്ന പറഞ്ഞേ. ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇതിനു മാത്രം പന്നി ഫാമുണ്ടോ?
മോനെ സാർ ചോദിച്ചു ഉത്തരം കൊടുക്ക്.
എനിക്ക് നാണാവുക.
അപ്പൊ വിളപ്പിൽശാലയിൽ കൊണ്ടുപോകുന്നത് നിങ്ങൾ കുറ്റമാണ്. പക്ഷേ ഈ കോർപ്പറേഷൻ അന്ന് മുതൽ ഇന്ന് വരെ വിളപ്പിൽശാലയിൽ മാലിന്യം കൊണ്ടുപോകുമ്പോഴും ഈ കോർപ്പറേഷൻ ഭരിച്ചുകൊണ്ടിരുന്നത് എൽ ഡി എഫ് ആണെന്നുള്ള കാര്യം താങ്കൾ മറക്കരുത്.
ആ തേണ്ടി ആർ ഡി പിയുടെ തൊലി ഒരുക്കുകയാണ് ഉത്തമ.
സഹിക്കുക അല്ലാതെ എന്ത് ചെയ്യാ?
അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ വീഴ്ചകൾ ആരുടെയെങ്കിലും ഒക്കെ തലയിൽ വെച്ച് കെട്ടാൻ ശ്രമിക്കരുത്.
കിട്ടിയാ മുതലും പലിശ ചേർത്ത് കിട്ടി. ആ, എല്ലാവർക്കും സന്തോഷമായല്ലോ. എനിക്ക് സന്തോഷമായി. എല്ലാവർക്കും പിരിഞ്ഞു പോവാം.